വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയൊരു വാഹനം തന്നാലോ? നിങ്ങൾ വിശ്വസിക്കില്ലെന്നറിയാം, എന്നാലും വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയ hyundai i ten വാഹനമാണ് ഞങ്ങളോടൊപ്പം ഉള്ളത്. രണ്ടായിരത്തി ഒൻപത് മോഡൽ, രണ്ടായിരത്തി ഇരുപത്തി ഒൻപത് വരെ പേപ്പർ ഭാഗങ്ങളെല്ലാം ക്ലിയർ ആയിട്ടുള്ള നല്ല നീറ്റ് വാഹനം. നിങ്ങൾ ഈ വാഹനത്തിൻ്റെ എൻജിൻ റൂം തുറന്ന് നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും, വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഫുള്ളി കമ്പനി സർവീസ് ആയിട്ടുള്ള വാഹനമാണ് ഞങ്ങളോടൊപ്പം ഉള്ളത്. പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആണ്. ബോഡി സൈഡ് നോക്കിക്കഴിഞ്ഞാൽ ഒരു സ്ക്രാച്ച് പോലുമില്ല, ഫുള്ള് റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫ്രണ്ട് ടയർ പുതിയതാണ്. അതുപോലെ തന്നെ ഇൻറ്റീരിയറിൽ A C, power steering, four door power window, music system കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. നല്ല കമ്പനി സീറ്റ് കവർ കാര്യങ്ങളെല്ലാം വരുന്ന അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഒരു വാഹനം തന്നെയാണ് ഞങ്ങളോടൊപ്പം ഉള്ളത്. അപ്പോൾ ഈ വാഹനത്തിന് ഞങ്ങൾ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വില വെറും ഒരു ലക്ഷത്തി മുപ്പത്തി അയ്യായിരം രൂപ മാത്രമാണ്. പേപ്പർ ഭാഗങ്ങളൊക്കെ ക്ലിയർ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നാല് വർഷത്തേക്ക് വേറെ ഒന്നും നോക്കാനില്ല. നല്ല ഈസി ആയിട്ട് കൊണ്ടു നടക്കാൻ പറ്റിയ കാപ്പ എഞ്ചിനിൽ വരുന്നൊരു വാഹനമാണ്. കാപ്പ എഞ്ചിനെ കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. ഹുണ്ടായിൽ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള നല്ല പവർഫുൾ ആയിട്ടുള്ള എഞ്ചിനാണ് കാപ്പ എഞ്ചിൻ. അപ്പോൾ ഈ വാഹനത്തെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ താഴെ കാണുന്ന നമ്പറിൽ വേഗം തന്നെ കോൺടാക്ട് ചെയ്തോളൂ. ഈ വാഹനം ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഞങ്ങളുടെ പൊട്ടങ്കാവുള്ള ട്രസ്റ്റ് ഷോറൂമിലാണ്. ഈ വാഹനത്തെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കോൺടാക്ട് ചെയ്യുക. ഇതുപോലുള്ള വാഹനങ്ങൾക്ക് ഞങ്ങളുടെ പേജ് ഫോളോ ചെയ്യാൻ മറക്കരുത്. മറ്റു വീഡിയോ വീണ്ടും കാണാം. Good bye.